രാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടപ്പോൾ അല്ലാതെ ഇന്നേ വരെ രാജ്യത്തൊരു ഉപരാഷ്ട്രപതിമാരും രാജിവെച്ചൊഴിഞ്ഞ ചരിത്രമില്ലായിരുന്നു. ആ ചരിത്രമാണ് ജഗ്ദീപ് ധൻഖറിന്റെ രാജിയിലൂടെ തിരുത്തപ്പെട്ടത്. ആരോഗ്യ കാരണങ്ങളാലാണ് രാജിയെന്ന് ധൻഖർ പറഞ്ഞു വെച്ചെങ്കിലും അതല്ല യഥാർത്ഥ കാരണമെന്ന സൂചനകൾ പുറത്തു വന്നതോടെ വിവാദം പുതിയ തലത്തിലേക്ക് നീങ്ങി. ഇക്കാര്യത്തിലൊരു വ്യക്തത നൽകാൻ കേന്ദ്രമോ BJPയോ ഇതുവരെ തയ്യാറായിട്ടുമില്ല. ധൻഖറിന്റെ രാജിയിൽ ഞെട്ടിയ പ്രതിപക്ഷവും എന്തു ചെയ്യണമെന്നറിയാതെ ആശയക്കുഴപ്പത്തിലാണ്. രാജിയുടെ കൃത്യമായ കാരണം വ്യക്തമാക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന നിലപാടിലാണ് പ്രതിപക്ഷ പാർട്ടികൾ. മുൻകാല രാഷ്ട്രപതിമാരെ പോലെ വിവാദങ്ങളില്ലാതെ പ്രവർത്തിച്ച വ്യക്തിയായിരുന്നില്ല ധൻഖർ. രാജ്യസഭയ്ക്ക് അകത്തും പുറത്തും സർക്കാരിനെ പിന്തുണയ്ക്കുന്ന അതിതീവ്ര നിലപാടായിരുന്നു ധൻഖറിൻ്റേത്. എന്നിട്ടും ഇപ്പോൾ കേന്ദ്ര സർക്കാരുമായി ഇടഞ്ഞ് രാജിവെക്കേണ്ട സാഹചര്യമുണ്ടായി എന്നത് വലിയ വിരോധാഭാസമാണ്. അതും 2 വർഷത്തെ കാലാവധി ശേഷിക്കെ. ബംഗാൾ ഗവർണർ സ്ഥാനത്തു നിന്ന് ഉപരാഷ്ട്രപതി പദത്തിലേക്ക് എത്തിയ ശേഷം ധൻഖർ സ്വീകരിച്ച BJP അനുകൂല നിലപാടുകൾ രാജാവിനേക്കാൾ വലിയ രാജഭക്തി എന്ന പ്രയോഗം ഓർമ്മിപ്പിക്കുന്നതായിരുന്നു. ഇങ്ങനെ പാർട്ടിക്ക് വിധേയനായി മാത്രം പ്രവർത്തിച്ച ധൻഖർ സർക്കാരുമായി നേരിട്ടുള്ള ഉരസൽ തുടങ്ങിയത് സമീപകാലത്താണ്. ഇതിന് പല കാരണങ്ങൾ പറയപ്പെടുന്നുണ്ട്. അടുത്ത കാലത്തായി രാഷ്ട്രപതി പദത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യം ധൻഖർ ഉന്നത പാർട്ടി നേതാക്കൾക്ക് മുന്നിൽ ഉന്നയിച്ചെന്ന് BJP വൃത്തങ്ങൾ പറയുന്നു. എന്നാൽ പാർട്ടി നേതൃത്വം ഈ ആവശ്യം നിരാകരിച്ചു. ഇതിനുശേഷമാണ് സർക്കാരും പാർട്ടിയുമായി ധൻഖർ അകന്നു തുടങ്ങിയത്. ഒരു മുതിർന്ന കേന്ദ്രമന്ത്രി ധൻഖറുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലെ തർക്കത്തിൽ ധൻഖർ രോഷാകുലനായതിനു പിന്നിലും ഇത്തരമൊരു പശ്ചാത്തലമുണ്ട്. ഇതിനുശേഷം പദവി രാജിവെക്കുന്നതാണ് ഉചിതമെന്ന നിലയിൽ സർക്കാർ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് ധൻഖറിന് വ്യക്തമായ സന്ദേശം ലഭിച്ചെന്നാണ് സൂചന. നേരത്തെ പഞ്ചാബിലും ഹരിയാനയിലും പൊട്ടിപ്പുറപ്പെട്ട കർഷക പ്രതിഷേധങ്ങളെ പിന്തുണച്ച ധൻഖറുടെ പ്രസ്താവനയും കേന്ദ്രത്തിന് അത്ര പിടിച്ചിരുന്നില്ല. പ്രതിപക്ഷം സഭയിൽ തനിക്കെതിരെ കുറ്റവിചാരണ പ്രമേയം കൊണ്ടുവന്നപ്പോൾ സർക്കാർ തന്നെ വേണ്ടവിധം പിന്താങ്ങിയില്ലെന്ന പരാതിയും ധൻഖറിനുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ വീട്ടിൽ പണം കണ്ടെത്തിയ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയെ കുറ്റവിചാരണ ചെയ്യാനുള്ള നോട്ടീസുമായി ബന്ധപ്പെട്ടുണ്ടായ ഭിന്നതയും രാജിക്ക് പ്രകോപനമായെന്ന് റിപ്പോർട്ടുകളുണ്ട്. ധൻഖറിന്റെ രാജിക്ക് കാരണങ്ങളായി ഇങ്ങനെ പലതും പറയപ്പെടുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ കേന്ദ്രമോ BJPയോ ഇനിയൊരു വിശദീകരണം നൽകുമോ എന്നും വ്യക്തമല്ല. ഉപരാഷ്ട്രപതി പദവിയിൽ ഒഴിവു വന്നാൽ എത്രയും വേഗം തിരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ഭരണഘടനയിലെ വ്യവസ്ഥ. 68-ാം അനുച്ഛേദത്തിന്റെ 2-ാം വകുപ്പിലാണ് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള പരാമർശം. Electoral college അംഗങ്ങളായ MP-മാർക്കാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കാനുള്ള വോട്ടവകാശം. രാജ്യസഭയിലെയും ലോകസഭയിലെയും തിരഞ്ഞെടുക്കപ്പെട്ടവരും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരുമായ അംഗങ്ങൾ ചേർന്നതാണ് ഇപ്പറഞ്ഞ Electoral college. ലോക്സഭയിലെയും രാജ്യസഭയിലെയും നിലവിലെ അംഗബലമനുസരിച്ച് ഇലക്ട്രൽ കോളേജിൽ 782 പേരുണ്ട്. ലോക്സഭയിൽ 542 പേരും രാജ്യസഭയിൽ 240 പേരും. ലോക്സഭയിലെ 543 അംഗങ്ങളിൽ ഒരാളുടെ കുറവുണ്ട്. രാജ്യസഭയിലെ 245 പേരിൽ 5 ഒഴിവും. ഇരുസഭകളിലെയും ആകെ അംഗബലം നോക്കിയാൽ NDAക്ക് 427 അംഗങ്ങളുണ്ട്. പ്രതിപക്ഷത്തിന് 355 പേരും. NDA അംഗങ്ങളിൽ 10 പേർ നോമിനേറ്റഡ് അംഗങ്ങളാണ്. NDAയിലും ഇന്ത്യ സഖ്യത്തിലും ഭാഗമല്ലാത്തവരായ 50 അംഗങ്ങൾ കൂടി പ്രതിപക്ഷ ഗണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
എങ്കിലും അംഗബലത്തിൽ NDA മുന്നിലായതിനാൽ BJPക്ക് തങ്ങളുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാൻ എളുപ്പവുമാണ്. അതേസമയം ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന് പാർട്ടി വിപ്പ് ബാധകമാകില്ല. കൂറുമാറ്റ നിരോധന നിയമം ഇതിന്റെ പരിധിയിൽ വരികയുമില്ല. രഹസ്യ ബാലറ്റാണ്. അംഗങ്ങൾക്ക് ഇഷ്ടമുള്ളയാൾക്ക് വോട്ട് ചെയ്യാം. ധൻഖറിന്റെ പെട്ടെന്നുള്ള രാജിയെ തുടർന്ന് ഉപരാഷ്ട്രപതിയായി കോൺഗ്രസ് നേതാവ് ശശി തരൂർ അടക്കമുള്ളവരുടെ പേരുകൾ പരിഗണിക്കുന്നതായി നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം വെറും അഭ്യൂഹം മാത്രമായി മാറാനാണ് സാധ്യത. നിർണായകമായ നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കവേ ബീഹാറിൽ രാഷ്ട്രീയ നേട്ടത്തിനുതകുന്ന തരത്തിലായിരിക്കും BJPയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥി എന്നാണ് കണക്കുകൂട്ടുന്നത്. കേന്ദ്ര സഹമന്ത്രിയും ബീഹാർ മുൻ മുഖ്യമന്ത്രി കർപ്പൂരി ഠാക്കൂറിന്റെ മകനുമായ രാംനാഥ് താക്കൂറിന്റെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. കാലാവധി പൂർത്തിയാക്കിയ ശേഷവും BJP അധ്യക്ഷനായി തുടരുന്ന കേന്ദ്രമന്ത്രി JP നഡ്ഡയുടെ പേരും പ്രചരിക്കുന്നു. മുൻ സുപ്രീം കോടതി ജഡ്ജിയും നിലവിൽ ആന്ധ്രാപ്രദേശ് ഗവർണറുമായ S Abdul Naseer, മുൻ രാജസ്ഥാൻ മുഖ്യമന്ത്രി വസുന്ധര രാജെ സിന്ധ്യ, ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുൻ കേന്ദ്രമന്ത്രി മുക്താർ അബ്ബാസ് നഖ്വി, രാജ്യസഭാ ഉപാധ്യക്ഷൻ ഹരിവംശ് തുടങ്ങിയവരുടെ പേരുകളും പരിഗണനയിലുണ്ട്. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ പേരും നേരത്തെ പ്രചരിച്ചിരുന്നെങ്കിലും അതിന് സാധ്യതയില്ലെന്നാണ് BJP JDU വൃത്തങ്ങൾ പറയുന്നത്. ഇന്ത്യയിൽ ഇതുവരെ നടന്ന ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പുകളിൽ 4 തവണ മാത്രമാണ് ഉപരാഷ്ട്രപതിമാർ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇത്തവണയും മത്സരത്തിന്റെ സാധ്യത പ്രതിപക്ഷം തള്ളുന്നില്ല. എന്നാൽ ആരായിരിക്കും NDAയുടെ സ്ഥാനാർത്ഥി എന്ന കാര്യം അറിഞ്ഞ ശേഷമായിരിക്കും ഇക്കാര്യത്തിലുള്ള പ്രതിപക്ഷത്തിന്റെ അന്തിമ തീരുമാനം. അതേസമയം പ്രതിപക്ഷത്തെ ഐക്യപ്പെടുത്തി ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നതിലും വെല്ലുവിളി ഏറെയുണ്ട്. MP മാരുടെ എണ്ണത്തിൽ ഇന്ത്യ സഖ്യം പിന്നിലാണ് എന്നതിലുപരി ആം ആദ്മി പാർട്ടി അടക്കം ഇപ്പോൾ സഖ്യത്തിലില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഇന്ത്യ സഖ്യകക്ഷികളുടെ കൂട്ടായ ഒരു യോഗം പോലും ചേർന്നിട്ടുമില്ല. അതിനാൽ പ്രതിപക്ഷ പാർട്ടികളെ ഒന്നിച്ചണിനിരത്തുക എന്നതും കോൺഗ്രസിന് അത്ര എളുപ്പമല്ല.